ശരിയാവില്ലല്ലോ. Like, thank you. പിന്നെന്താണ് സിലു? ടൈം കഴിഞ്ഞു. നൗഷി ഹായ്. നൗഷി പോകരുത് കേട്ടോ, ഇത് ടൈം കഴിഞ്ഞിട്ടില്ലല്ലോ. സിലുണ്ട്, നൗഷി ഉണ്ട്. Thank you Naushi. Silu ഇവിടെ ഇല്ല. ആ, ഇപ്പൊ കറങ്ങി. Thank you Naushi. Silu കേൾക്കൂലേ? ആ, സൗണ്ട് ഉണ്ടാക്കരുത്. പോ പോ പോ, അങ്ങോട്ട് കൂടി. Silu hi, like, thank you. Naushi hello പറയുന്നുണ്ട്. നൗഷി എന്താണ് വിശേഷം? Like, thank you Naushi. Shefeeqa വന്നിട്ടുണ്ട്. ഷെഫീക്ക ഹായ്, എന്താണ് ഷെഫീക്ക വിശേഷം? ഞാൻ വരാട്ടോ, കുറച്ച് ജോലിയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താടി ജോലി? ചോറ് വെച്ചോ? പാത്രം കഴുകലാണോ? എന്താണ് ഷെഫീക്ക? Like, thank you. Naushi ഇവിടെ ഉണ്ടല്ലേ? നൗഷി പറയൂ, എന്താണ് നൗഷിന്റെ വിശേഷം? ഭക്ഷണം കഴിച്ചോ? സിലു, നൗഷി, ഷെഫീക്ക. ഷെഫീക്ക കഴിച്ചു കാണില്ല. ഷെഫീക്ക സുഖം എന്ന് പറയുന്നുണ്ട്. എന്നും സുഖമായിരിക്കട്ടെ കേട്ടോ. ഷെഫീക്ക പിന്നെ ഓടിയെത്തും എല്ലാവരും ലൈവിലും. എന്താണ് ഷെഫീക്ക? കമന്റ് ഇട്ടോളൂ നൗഷി. പിന്നെന്താണ് നൗഷി? ആ, 18 ആയിട്ടേ ഉള്ളൂ അല്ലേ? ഫുഡ് കഴിച്ചോ എല്ലാവരും കഴിക്കുന്നുണ്ട് നൗഷി. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എന്റെ ചായ കൂടി ഇപ്പം കുറച്ച് നേരമായിട്ടുള്ളൂ കഴിഞ്ഞിട്ടോ. കടി ഉണ്ടാക്കി ചായ കുടിച്ചു. നൗഷി എന്നെ കൂട്ട് ആണോ ആണോ എന്ന് ചോദിക്കുന്നു സിലു കേട്ടോ. നൗഷി കൂട്ടല്ലേ? സിലു അല്ലല്ല അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. സിലുവിനെ കൂട്ടാക്കിട്ടോ നൗഷി, കൂട്ടില്ലെങ്കിൽ സിലു തിരിച്ചു തരും. ജി ജി ഹായ്, എന്താണ് വിശേഷം ജി ജി? പറയൂ, സുഖമാണോ? ഷെഫീഖ സിലു എന്ന് വിളിക്കുന്നുണ്ട്. നൗഷി ജി ജി ഹായ് എന്ന്. ഷെഫീഖ ജി ജി എന്ന് വിളിക്കുന്നുണ്ട് ജി ജിനെ കേട്ടോ. ആ, നാലാമത്തെ ലൈക്കാണോ? എന്താണ്? Thank you G G. Shefeeqa എന്ന് വിളിക്കുന്നുണ്ട് നൗഷി. ആഷിക്ക് വന്നിട്ടുണ്ട് താത്ത എന്ന് വിളിച്ചിട്ട്. ആഷിക്ക് എന്താണ് വിശേഷം പറയൂ. ഞാൻ ചോറ് തിന്നു, പാത്രം കഴുകാനുണ്ട്, അത് കഴിഞ്ഞ് വരാം. ഞാൻ ഇത്ര നേരം അടുക്കള തന്നെയായിരുന്നു കേട്ടോ സിലു. ഞാൻ പാത്രം കഴുകി കഴുകി മടുത്ത് ഞാൻ. എന്താണ് സിലു? എന്നാ നീ പോയി കഴുകിട്ട് കേട്ടോ. ആഷിക്ക് ഹായ്.
ആഷിക്ക് ഹായ് പറയുന്നുണ്ട്. ആഷിക്ക് ഹായ്, എന്താണ് വിശേഷം? ഹായ് നൗഷി എന്ന് പറയുന്നുണ്ട് ജി ജി. ആഷിക്ക് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആഷിക്ക്. അൽഹംദുലില്ലാ സുഖം. ഭക്ഷണം കഴിച്ചോ നിങ്ങൾ താത്ത ചോദിക്കുന്നുണ്ട് ആഷിക്ക്. ഇല്ല കേട്ടോ, ഭക്ഷണം ഇനി വേണമെന്നില്ല. കടി ഉണ്ടാക്കി ചായ കുടിച്ചു കേട്ടോ. ഈ ടൈമിലാണ് ചായ കുടിക്കുന്നത്. കുറച്ച് നേരമായിട്ടുള്ളൂ ചായ കുടി കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ കുടിക്കണം തോന്നി കുടിച്ച്, അതാണ്. വലൈക്കും അസ്സലാം നൗഷി. ജി ജി എല്ലാവരും ഫുഡ് കഴിച്ചോ പറയൂ. ഹായ് ഷെഫീഖ വിളിക്കുന്നുണ്ട് ജി. വണ്ടീന്റെ സൗണ്ട് ഭയങ്കര സൗണ്ട് കേട്ടോ. ഹായ് ഷെഫീഖ എന്ന് വിളിക്കുന്നുണ്ട് G G G. G G hi സിലുന്ന്. എന്റെ ലൈവ് ടൈം ലൈവ് ഇട്ടിരുന്നു നൗഷില്ലേ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അതേ സിലു കേട്ടോ, നൗഷീന്റെ ലൈവ് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോയിരുന്നു. ഹായ് ജി ജി എന്ന് വിളിക്കുന്നുണ്ട് സിലു. ഷെഫീഖ എന്ന് വിളിക്കുന്നുണ്ട് സിലു. താത്ത ഇവിടെ മഴ പെയ്തോ താത്ത? ഇല്ല ആഷിക്കേ, നിങ്ങളെ നാട്ടിൽ പെയ്തോ? ഇവിടത്തേക്കൊന്ന് പറഞ്ഞു വിടണേ. ഇപ്പോൾ പെയ്യുന്നില്ല കേട്ടോ ഇവിടെ. ജി ജി ലൈവ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നൗഷി. ജിജിന്റെ ലൈവ് ഉണ്ടാവില്ലേ രാത്രി? ആഷിക്ക് എന്ന് വിളിക്കുന്നുണ്ട് സിലു കേട്ടോ. സിലു നിന്റെ ലൈവ് ആണോ എന്ന് ചോദിക്കുന്നത്. അതെ, സിലുവിന്റെ ലൈവായിരുന്നു കേട്ടോ. നൗഷീന്റെ ലൈവിന്റെ ടൈമിൽ ഞാൻ അവിടെ നിന്റെ അടുത്ത് വന്നിട്ട് സപ്പോർട്ട് ചെയ്തതാണ്. സിലു ഹായ് ജിജി എന്ന് വിളിക്കുന്നുണ്ട് സിലു. ആഷിക്ക് എന്ന് വിളിക്കുന്നുണ്ട്. താത്ത തിരുവനന്തപുരം എന്താണ്?
നീ ശരിക്കത്തെ ലൈവിൽ വരയ്ക്കണം.
ആ, തിരുവനന്തപുരം ഭാഗത്ത് മഴ ഉണ്ട് ഇപ്പോൾ, ന്യൂസിൽ കണ്ടു എന്ന് പറയുന്നുണ്ട്.
ആ
അതേ ആഷിക്ക്, ഇവിടെ പെയ്തിട്ടില്ല കേട്ടോ.
എനിക്കൊന്നും ശരിക്കത്തെ ലൈവിൽ
ഷെഫീഖ എന്ന് വിളിക്കുന്നുണ്ട്. മഴ പെയ്യുന്നിടത്തൊക്കെ പെയ്യട്ടെ കേട്ടോ. മാഷാ.
ഒന്നും കാണാൻ പാടില്ല.
എന്റെ ലൈവ് ടൈം ലൈവ് ഇട്ടിരുന്നു നൗഷ്യല്ലേ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അത് കേട്ടോ സിലോ, എന്റെ പുതിയ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ.
ഈ ലൈവ് അല്ല ശരിക്കും.
ആദ്യം ഞാൻ ഇവരെ ലൈവിലൊക്കെ പോയി അങ്ങനെ എനിക്കെല്ലാവരും സപ്പോർട്ട്. നൗഷി, ജിജി, പിന്നെ ആരായിരുന്നു, കുറച്ച് പേര് വേറെ ഉണ്ട് കേട്ടോ. പുതിയ ആൾക്കാർ വേറെ ഉണ്ട്. ജിജി ലൈവ്
ഒട്ടും പട്ടി കൊടുക്കണം.
പറ്റണം പറ്റണം.
എനിക്ക് ഡോക്ടർ
ആ അല്ലേ, ആ പറ്റണമെങ്കിൽ പറ്റുകയാണെങ്കിൽ ഇടും. ഇവിടെ അല്ല, ഇവിടെ എന്താ
ഡോക്ടർ ആ നല്ല നിങ്ങൾക്ക്.
മിന്നലും ആ ഇടിയും മിന്നലൊക്കെ ഉണ്ടോ? വന്നു നല്ല മഴ പറയുന്നുണ്ട്.
ഇനി നീ പിങ്ക് ഹാർട്ട് അല്ല, മഞ്ഞ ഹാർട്ട്, മഞ്ഞ ഹാർട്ടോ.
ആണോ ജിജി? പെയ്യട്ടെ കേട്ടോ. മാഷാ. എന്റെ ലൈവ് ടൈം ലൈവ് ഇട്ടിരുന്നു നൗഷില്ലേ, ഇപ്പോഴാണ്.
ആ നീലൊക്കെ വരയ്ക്കണം.
ആ സിലുവിന് എന്താണ് റിപ്പീറ്റ് വരുന്നുണ്ട്. ആണോ ജിജി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നൗഷി.
മഞ്ഞ മഞ്ഞ അങ്ങനെ ഹാർട്ടിട്ട് മഞ്ഞ
പിന്നെ എന്തൊക്കെയാ നിങ്ങളുടെ വർത്തമാനം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആഷിക്ക്. അൽഹംദുലില്ലാ സുഖം ട്ടോ ആഷിക്ക്. നിന്റെ വർത്തമാനം എന്തെല്ലാണ് പറയൂ ആഷിക്ക്. നൗഷി ആന്ന് പറയുന്നുണ്ട്. താത്ത ഞാൻ ഇന്ന്
ആ നല്ല കുട്ടി. ഇനി എനിക്ക് ഡോക്ടർ വേണം.
കടയിൽ നിന്നും
ബാക്ക് ഹാർട്ട് വരയ്ക്ക്.
ഉച്ചക്ക് പോന്നു. പനിയും എന്താണ് ജലദോഷം. ആ അതാണല്ലേ ജലദോഷം ക്ഷീണവും കാരണം താത്താന്ന് പറയുന്നുണ്ട്.
എനിക്ക് ഹാർട്ട് വേഗം വരയ്ക്കുന്നു.
ആണല്ലേ ആഷിക്ക്? ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കട്ടോ ആഷിക്ക് പനിയാണെങ്കിൽ. നൗഷി പോയോ? ജീജി പോയോ? രണ്ടുപേരും എവിടെ?
നല്ലോണം അടിക്കണം.
എൻ്റെ വർത്തമാനം അങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയുന്നുണ്ട് ആഷിക്ക്. അങ്ങനെയല്ലേ?
ഇനി നീ ഭയങ്കര റൂമായിട്ട്
ജലദോഷം പനിയൊക്കെ പെട്ടെന്ന് സുഖാവട്ടെ കേട്ടോ ആഷിക്ക്. വന്നാൽ ജലദോഷം വന്നാലേ പണി കേട്ടോ ആഷിക്ക്. ആ പറയുന്നുണ്ട് നൗഷി. പിന്നെ ജീജി പോയോ? ജീജി എവിടെ?
നിനക്ക് നീ വേറെ ലെവൽ വരച്ചേ പറ്റും.
ജീജിനെ കാണാനില്ലല്ലോ. സിലു നീ വേ പാത്രം മോറിക്കഴിഞ്ഞിട്ട് വാട്ടോ.
ബ്ലാക്ക് വരയ്ക്കില്ല. എന്തെങ്കിലും പറ്റുന്നില്ല.
നൗഷി ഫുഡ് കഴിച്ചോ? എന്താണ് നൗഷി പറയൂ. ഇപ്പം
കൊള്ളാം. പിങ്ക് ലെവി കൊള്ളാം.
ഇപ്പൊ ഗുളിക കുടിച്ചു താത്ത.
അത് നീ ജിലേബി വരയ്ക്കും.
ചുക്ക് കാപ്പി കുടിച്ചു, കുറച്ച് കുറവുണ്ട്.
പിങ്ക് ജിലേബി.
ആ കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. ചുക്ക് കാപ്പി കുടിച്ചില്ലേ ആഷിക്ക്? അല്ലാതൊക്കെ കുടിച്ചോട്ടോ, എന്നാലേ ജലദോഷം കുറയുള്ളൂ.
നല്ല പച്ചക്ക് തള വേണം കേട്ടോ. നീ
കളറ് കളർ സമക്കുട്ടിയെ പുതിയ പുസ്തകത്തിൽ കുത്തി വരക്കരുതേ.
ജിലേബി വരയ്ക്കുന്നത്.
ആ അമ്മച്ചിയുടെ അടി കിട്ടൂട്ടോ നിനക്ക്. സമോളെ, സമോ
ഇല്ല, വരയ്ക്കൂല.
റാസിൻ വേൾഡ് ഹായ്. എന്താണ് റാസിൻ, കുറേ ആയല്ലോ റാസിൻ ഇങ്ങോട്ട് കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് റാസിനെ, നിന്റെ വിശേഷം പറയൂ റാസിൻ. റാസിനൊക്കെ ഇവിടെ പണ്ടേ വന്നേ തോന്നുന്നല്ലേ? ഫസ്റ്റ് ലൈവ് ഇട്ടവളൊക്കെ വന്നേ തോന്നുന്നുണ്ട് റാസിന്.
നീ കൈ
റാസിൻ വീഡിയോസ് ഒന്നും ഇടാറില്ലേ? ഇന്ന് പുറത്തേക്കൊന്നും പോയില്ലേ?
കണ്ണില്ലേ? ഞാൻ
ആഷിക്ക് ഇന്ന് എവിടെ പോയിട്ടില്ല കേട്ടോ, ഇന്ന് ഇവിടെ തന്നെയാണ് ആഷിക്ക്.
നല്ല ക്രയോൺ ഇല്ല, ക്രയോൺ.
റാസിൻ എന്താണ് വിശേഷം പറയൂ റാസിൻ. റാസിൻ കമന്റ് ഇട്. ഉള്ളവരും ഒന്ന് കമന്റ് ഇട് കേട്ടോ. ഇപ്പോൾ ആരും ഇല്ല, എല്ലാവരും പോയിട്ടുണ്ടോ? മോളാ TV ഒന്ന് ഓഫാക്കിയിട്ട് വാ ഐഷു.
ഇതൊന്ന് പറയട്ടെ.
പഠിക്കാൻ നോക്കണേ.
എന്നാ ശരി താത്ത, അസ്സലാമു അലൈക്കും. താത്ത അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട് ആഷിക്ക്. ആഷിക്ക് പോവാണ്. ആഷിക്കെ, എന്താണ് ആഷിക്ക് നിന്റെ വിശേഷം? റാസിൻ വേൾഡ് പോയോ? കാണാനില്ലല്ലോ കുറേ ആയിട്ടോ. റാസിനെയൊക്കെ ഇങ്ങോട്ട് കണ്ടിട്ട് ഫസ്റ്റ് വന്നതാന്ന് തോന്നുന്നുണ്ട്. അഞ്ച് പേരുണ്ടല്ലോ, ഉള്ളവരൊന്ന് കമന്റ് ഇട് കേട്ടോ. റഫ വന്നിട്ടുണ്ട്. റഫ ഹായ്. റഫ, എന്താണ് റഫ വിശേഷം പറയൂ. സുഖമാണോ റഫ? റഫ കമന്റ് ഇട്.
ഉമ്മ. ഉമ്മ.
റഫ സബ്സ്ക്രൈബ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്.
ഹലോ കൂട്ടുകാർ.
റാസിനെ ഞാൻ സബ് ചെയ്തിട്ടില്ലേ? റാസിനെ എപ്പോഴാണ് ഞാൻ റഫാന്റെ നോക്കിയത് അല്ലേ?
ഹലോ കൂട്ടുകാരെ.
അപ്പോൾ റാസിൻ സബ്സ്ക്രൈബ് പ്ലീസ് എന്ന് പറഞ്ഞാൽ റാസിനെ എന്നെ സബ്ബാക്കിയിട്ടുണ്ടോ? ഇതാ സബ് തരാം കേട്ടോ റാസിനെ.
അല്ല.
ഞാൻ മറന്നതാവും കേട്ടോ.
ക്യൂട്ടി പച്ചുണ്ണി ഉചിതവ ക്യൂട്ടി ക്യൂട്ടി.
റഫ സുഖം എന്ന് പറയുന്നുണ്ട്. എന്ന് സുഖായിരിക്കട്ടെ. ഷെഫി ഷാഫി ഹായ്.
ക്യൂട്ടി ക്യൂട്ടി ഉചിതവ ക്യൂട്ടി ക്യൂട്ടി.
ഇതാരാണ്? ഷഫ ഷാഫി ഹായ്. എന്നാ എന്താണ് പേര്? പേരാണ് പറഞ്ഞത്. ഇവിടെയുണ്ട് എന്ന് പറയുന്നുണ്ട് കുഞ്ഞോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ റഫ. ഓക്കെ, റഫ ഉണ്ടല്ലോ ഇവിടെ. Thank you Rafa. Like Naseetha വന്നിട്ടുണ്ട്. നസീത്ത ഹായ്. എന്താണ് നസീത്ത വിശേഷം പറയൂ. Thank you Naseetha. Rafa ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതാരാണ്?
മറ്റെടുത്ത്.
ഷാഫി എന്നാ ഷഫായി. എന്താണ് കമന്റ് ഇട് ഉള്ളവർ കേട്ടോ. Like thank you Rafa. പിന്നെ റഫ ഫുഡ് ചോറ് കഴിച്ചോ? എന്താണ് രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞോ? നസീത്ത, നസീത്ത പറയൂ. അഫ്ലുവിനെ കണ്ടില്ലല്ലോ ഇന്നലെ. അഫ്ലു വന്നിട്ടില്ല കേട്ടോ. ഇന്നലെ അഫ്ലു വന്നിട്ടില്ല. റഫ കമന്റ് ഇട് റഫ. നസീത്ത എവിടെ? മൂന്ന് പേരുണ്ടല്ലോ, എന്താണ് കമന്റ് ഇടാത്തെ? ഉള്ളവർ വന്നോളൂ. ഫാത്തിമ ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇത് ഞാൻ കുറേ നോക്കിയിട്ട് കാണാനില്ല. അവളോടൊന്ന് കമന്റ് ഇടാൻ പറഞ്ഞാലേ, അവളോട് ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, അവളെ കാണാനില്ലല്ലോ. തെരഞ്ഞെടുക്കണം അവളെ.
സുഖതനെ അല്ലേ? സുഖമല്ലേ എന്നാ എന്താണ് മനസ്സിലായിട്ടില്ല. സുഖതനെ അല്ല, സുഖം തന്നെയെന്നാ എന്താണ് ടൈപ്പ് ചെയ്തിട്ട മനസ്സിലായിട്ടില്ല കേട്ടോ. കമന്റ് ഇട്ടോളൂ, എന്താണ് വിശേഷം? ആ കുഞ്ഞവിടെ പോയി നോക്കട്ടെ. കമന്റ് ഇടയുള്ളവർ കമന്റ് ഇട്ടാ ഞാനിപ്പോ വരാം. അയ്യോ, ഓഗീനാരോ വെച്ചതാ. അന്റെ ചപ്പലുണ്ടാ? എന്റെ കുഞ്ഞോളെ. എന്നാ വാ, ചിന്തു വാ. ഊരുത്താ, ഊരുത്താ, നടക്കാനാവില്ല. വേഗം. വേഗം. അതൊക്കെ നല്ല കഥ തന്നെയാണല്ലോ. സുഖം. സൗണ്ടൊക്കെ വരുന്നുണ്ട് തമ്പുരാനെ, നെറ്റൊക്കെ കഴിയാനാവേ. ഇവിടെ ഇനി മക്കള് കളിച്ചിട്ടുണ്ട്. പൈസ കളർ കുത്തി തീർക്കണ്ടേ? ഉസ്താദ് അടിച്ചിട്ടില്ല. കുട്ടിയേ, വാ, വാ, വാ.
എന്താ?
രണ്ടുപേര് മാത്രമായി ഉള്ളവർ കമന്റ് ഇട്ടോ, കമന്റ് ഇട്ടോളൂ. വേഗം അത് കഴിച്ചിട്ട് പോട് പൊന്നല്ലേ.
Vlog please support me എന്ന് പറയുന്നുണ്ട്. സപ്പോർട്ട് തരൂട്ടാ. ഹായ്, എന്താണ് വിശേഷം പറയൂ. റഫാനെ സബ്ബാക്കിയിട്ടുണ്ടോ? ഞാൻ സബ്ബാക്കിയിട്ടില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ സബ് തന്നിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത്. ഇത് ദിൽഹിയ അല്ല, ദിൽഹാന്റെ നോക്കിയതിൽ ആള് മാറിപ്പോയി. ഓക്കെ, ദിൽഹ ഹായ്, എന്താണ് ദിൽഹ വിശേഷം പറയൂ. ഞാൻ സബ്ബാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താണ് റഫാനെ സബ്ബല്ലേ സബ്ബാക്ക്, ദിൽഹാനെ സബ്ബല്ലെങ്കിൽ വീഡിയോസ് കണ്ട് സബ് ചെയ്യട്ടോ. പിന്നെ കുറേ പേര് മുകളിലുണ്ട്, റഫ മാത്രല്ല. പിന്നെ ആരായിരുന്നു ചാനലിലുള്ള പേര് തന്നെ ഉണ്ട് കേട്ടോ. അവരെയൊക്കെ കൂട്ടാക്കാൻ ആവശ്യമുണ്ട്, അവരെയൊക്കെ പോയി സബ് ചെയ്യട്ടോ. അപ്പം എല്ലാവരും തിരിച്ചു വരുന്നതാണ്. ഹായ് സമാന്ന് വിളിക്കുന്നുണ്ട് ദിൽഹ. ദിൽഹ എന്താണ് വിശേഷം പറയൂ. ഹായ് റക്കീബ്, റക്കീബിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹായ്, എന്താണ് വിശേഷം പറയൂ. രണ്ടുപേരും കമന്റ് ഇട്. ദിൽഹ പ്ലീസ് സപ്പോർട്ട് മീ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദിൽഹാനെ സബ്ബാക്കിക്കോ, ദിൽഹ തിരിച്ചു വരും കേട്ടോ. അല്ല ആരെങ്കിലും ഇന്ന് സബ്ബാക്ക്, നാളെ തിരിച്ചു പോയിക്കോട്ടോ. Not more എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇർഫാന, എന്താണ് ഇർഫാന വിശേഷം പറയൂ. സമക്കുട്ടിയെ പൊന്നെ.
മോച്ചിയുടെ
not me. Raqeeb എന്നെ കൂട്ടാക്കുമോ? നാളെ തിരിച്ചു വരാന്ന് പറയുന്നുണ്ട്. അതേ അങ്ങോട്ട് പോയി കൂട്ടാക്കട്ടോ. ദിൽഹ വരും. ദിൽഹ ലിപ്സ്റ്റിക് അല്ല ഐഷു, അത് കളറാ.
ഉമ്മയുടെ ലിപ്സ്റ്റിക്ക്.
ചുണ്ടിലിടരുതേ.
ചുണ്ടിലിട്ട ചുണ്ടിലും കുരു പിടിക്കൂ.
പിന്നല്ലേ കുരു വരും ഐഷു, വരക്കണ്ട. ബടി.
മായ്ക്കണം, മായ്ച്ച കുരു വരുവാ.
ഹായ് ഷെഫി എന്ന് വിളിക്കുന്നുണ്ട്. എവിടെ പോയി ആ പെണ്ണ്? കമന്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാണാനില്ല. പിന്നെ
എനിക്ക് വേണ്ട.
ഫുൾ മാത്രം മതി. ഫുൾ മാത്രം മതി. എന്താണ് ഇർഫാന നീ ഇടുന്ന കമന്റ് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. പൊന്നു മുത്തുമണി ചളക്കുട്ടി മോളാ. വേണം പറഞ്ഞ് പോയി കണ്ടോ.
അല്ല. എന്റെ കളറെന്താ ഇങ്ങനെ ഊരിയിട്ടുള്ളത്? എന്റെ കളർ ഊരിപ്പോണ.
അയമൂട്ടി വന്നിട്ടുണ്ട്. അയമൂട്ടിയെ ഹായ് ഹായ് ഇർഫാന വിളിക്കുന്നുണ്ട് കേട്ടോ. ഇർഫാൻ ഇടുന്ന കമന്റ് ഒന്നും എനിക്ക് മനസ്സിലാവില്ല. എപ്പോൾ എന്നും അങ്ങനെ തന്നെ കേട്ടോ ഇർഫാന കമന്റ് ഇടുക.
കളർ ഊരിപ്പോയി. ഞാൻ എന്ത് ചെയ്യും?
അയമൂട്ടി എന്താണ് അയമൂട്ടീന്റെ വിശേഷം പറയൂ. അയമൂട്ടിയെ സുഖമാണ് അയമൂട്ടി? ഹായ് റഫ എന്ന് വിളിക്കുന്നുണ്ട് ദിൽഹ.
ഉമ്മ, എന്റെ കളർ ഊരിപ്പോയി. ഇനി ചെയ്യും ഞാൻ?
ഹായ് നസി. ആ നസി താനല്ലേ? റഫിയൊക്കെ വന്നിരുന്നു കേട്ടോ അവിടെ. പൊന്നെ കുഞ്ഞ വരുന്നുണ്ടോ നോക്ക് സമക്കുട്ടിയേ.
അവിടെ നോക്ക്, ചോറിന് കഞ്ഞി വെച്ചേ.
പിന്നെന്താണ് ദിൽഹ? ദിൽഹ ഉണ്ട്.
എന്താ കുഴപ്പം? ആ ചോറുണ്ടല്ലോ, നീ നോക്കി നോക്ക്.
കുറച്ചൊക്കെ വാരിക്ക്. ആ എന്നാ പോയി കിടന്നുറങ്ങിക്കോ.
അവിടെ കഞ്ഞി ഒഴിച്ച്.
വേണം കഴിച്ചിട്ട് കൂടി കുറച്ച് കഴിച്ചാൽ മതി, ബാക്കി വാവ കൊടുത്തോളൂ.
അങ്കിലും നോക്കാദ്യം നീ.
കമറു വന്നിട്ടുണ്ട്. കമറു ഹായ്. എന്താണ് കമറു വിശേഷം പറയൂ കമറു.
കുറച്ചിട്ടാലും എന്താ? ഒന്ന് പൊട്ടിക്കട്ടോ.
സുഖമാണോ കമറു?
ഓ,
കമറുവിന്റെ വിശേഷം പറയൂ കമറു.
നിനക്ക് ഇഷ്ടപ്പെട്ട ഈ ഭക്ഷണമാണ്.
എന്താണ്?
ഒന്ന് ടേസ്റ്റ് നോക്ക്.
ദിൽഹ ഹായ് കമറു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഞാനിത് എടുത്ത് വെക്കാൻ പോവാണ്. പ്രോമിസ് ചോദിക്കുന്നു. ഇനി ഞങ്ങൾക്ക് പ്രോമിസ് ചെയ്തോളാം.
കമറു ദിൽഹക്ക് സബ് കൊടുക്കാൻ പറ്റുമോ?
പ്രോമിസ്.
എനിക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് എനിക്ക് പ്രാക്ടീസ് ചെയ്യണം.
ദിൽഹക്ക് സബ് കൊടുക്ക്. അതേപോലെ വേറെ ആരും ഉണ്ടായില്ല ഇവിടെ. അവർ പോയോ?
കണ്ടോ, എന്താ പ്രാക്ടീസ് ചെയ്യണം.
കാണാനില്ലല്ലോ. സബ് വേണ്ടവർ വരും കേട്ടോ. കമറുവിന്റെ അടുത്ത് നിന്ന് വാങ്ങിത്തരാം. ദിൽഹ ഹലോ എന്ന് പറയുന്നുണ്ട് കമറു കേട്ടോ. കമറു ദിൽഹക്ക് സബ് കൊടുക്കാൻ പറ്റുമോ?
മോളെ, ഇനി നമുക്ക് പ്രാക്ടീസ് ചെയ്യണം.
കൊടുത്തിന് സമാ കൊടുത്തതാണല്ലേ?
പ്രാക്ടീസ് ചെയ്യും.
കഴിച്ചോട്, കുറച്ചെങ്കിലും കഴിച്ചോ.
പ്രാക്ടീസ് ചെയ്യണം.
എന്റെ വേഗം പോട്.
പക്ഷേ കുട്ടികളെ,
എന്നിട്ട് പോയി കിടന്നോ. ആ കുറച്ച് അതെ മീൻ കൂട്ടി കഴിക്ക്.
അമ്മ.
ദിൽഹ ഞങ്ങൾ കൂട്ടാണ് സമാ പറയുന്നുണ്ട്.
ഊഞ്ഞു ഊഞ്ഞു ഉമ്മച്ചില്ലേ?
അതേല്ലേ കൂട്ടാണല്ലേ?
ഊഞ്ഞു ഊഞ്ഞു.
നിനക്ക് എന്താ വേണ്ടേ പത്തോ പറ.
ഹലോ കൂട്ടുകാരി, ഉമ്മച്ചിയുടെ മുടി ഇതാവത്തിലായിട്ടുണ്ട്.
നീ അധികം സംസാരിക്കരുത്. ഉമ്മച്ചിക്ക് പിന്നെ ഇവിടെ സ്ട്രൈക്ക് പോകും, അതാണ്.
ചെവിയിൽ മുടി ബ്ലൂ.
പിന്നെന്താണ് ദിൽഹ കമറു രണ്ടുപേര് കമന്റ് ഇട്. കമറു ഫുഡ് കഴിച്ചാ?
ചേച്ചി മുടി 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 ഉണ്ടാക്കാം ഇവിടെ.
കമറുവെ ഫുഡ് കഴിച്ച എന്താണ് കമറു പറയൂ.
വായു ഞാൻ മതിക്കോളും.
അനൗഷിന്റെ ലൈവിൽ കൂട്ടായി എന്ന് പറയുന്നുണ്ട് കമറു.
ആ, നല്ല മുടിയായി. ഇയാളൊക്കെ ഊരി നീ ശളരൂരാൻ കമന്റല്ല.
അതേല്ലേ? ഇവിടെ ആൾക്കാർ വരും ഇവിടെ. എന്താണോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
എന്നാ എടുത്തിട്ട് കൊണ്ടമ്മച്ചിക്ക് വേണ്ട, തല തട്ടിടണോ? മതിയാ?
അമ്മ കണ്ടോ?
ആ മതി, പോയിക്കോട്ടോ. കുട്ടികൾ ഉറങ്ങിയില്ലേ സമാ ചോദിക്കുന്നുണ്ട്.
മൊത്തം മണി
ഇല്ല ദിൽഹ, ഇന്ന് നേരം വൈകിട്ടല്ലേനാ.
വീടടിക്കട്ടെ.
ഇന്ന് മദ്രസ ഇല്ലായിരുന്നു കേട്ടോ അവിടെ, അതാണ് പറ്റിയത്. ഒരാൾ രാവിലെ എഴുന്നേറ്റു, ചെറിയ മോള് കുറെ കഴിഞ്ഞിട്ട് കേട്ടോ. സ്കൂളില്ലല്ലോ ഇപ്പോൾ, മദ്രസ മാത്രം. മദ്രസ ലീവുള്ള ദിവസം ഇങ്ങനെയാണ്. പിന്നെ അതുമല്ല, മോൾക്ക് 9 മണിക്കാണ് മദ്രസ കേട്ടോ, ചെറിയ മോൾക്ക്. നാളെ പിന്നെന്താണ് ദിൽഹ കമറു രണ്ടുപേർ കമന്റ് ഇട്. ആ നീ പോയിക്കോ. ദിൽഹാന്റെ സ്ഥലം എവിടെയായിരുന്നു ദിൽഹ? പറയൂ ദിൽഹ, ഞാൻ മറന്നിട്ടാ. കുറെ പേരെല്ലാവരും ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ. ദിൽഹ പോയോ? കമറു ദിൽഹ രണ്ടുപേരും ഇവിടുന്ന് പോയിട്ടുണ്ട്. ആരുമില്ല ഇവിടെ, കമന്റ് വരുന്നില്ലല്ലോ. ഉള്ളവര് ഒന്ന് കമന്റ് ഇട് കേട്ടോ.
നിന്റെ പുതപ്പാണെന്നോ?
ഇവിടെ ആരുമില്ല തോന്നുന്നുണ്ട് ഇപ്പോൾ കമന്റ്.
രണ്ടുപേരുണ്ടല്ലോ, കമന്റ് എടുക്കാം.
ഇന്ന് നമ്മൾ ഇതിനോട് നമ്മൾ.
അത്ര.